Welcome to food tag. Karthika വിളക്കിന് പൊരി കൊണ്ടുണ്ടാക്കണ നിവേദ്യങ്ങൾ വളരെ വിശേഷപ്പെട്ടതാണ്. മിക്ക ആളുകൾക്കും പൊരിയുണ്ട ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കണത്. അപ്പോൾ എല്ലാവരും കാർത്തിക ദീപത്തിന് ഇതുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക. അതുപോലെ തന്നെ ഇത് സ്നാക്സായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോണ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പിക്ക് വേണ്ടത് അവൽപ്പൊരിയോ അല്ലെങ്കിൽ നെൽപ്പൊരിയോ ആണ്. അപ്പോൾ ഇതിൽ ഞാൻ 3 കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ ശർക്കര 1 കപ്പുമാണ്. 3:1 ആണ് കേട്ടോ ഇതിൻ്റെ റേഷ്യോ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് ഇത് രണ്ടും മെഷർ ചെയ്ത് വെച്ചിരിക്കണത്. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുക. 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഇതിൻ്റെ മെയിനായിട്ടുള്ളത് പാകപദം നോക്കുക എന്നുള്ളതാണ്. പൊരിയുണ്ടയായിട്ട് ചെയ്യാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അത് ചൂടോടെ കയ്യിൽ പിടിക്കാൻ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. കുറച്ച് ബുദ്ധിമുട്ടാണ് അത് ചെയ്തെടുക്കാനായിട്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് നോക്കാം. വെള്ളത്തിൽ ഇതുപോലെ കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല ബോൾ പോലെ ഉരുട്ടാൻ പറ്റുന്നുണ്ട്. ഇതാണ് കറക്റ്റായിട്ടുള്ള പാകം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ 3 കപ്പ് പൊരിയും കൂടെ ഇട്ട് കൊടുക്കണം. പൊരി ഞാൻ ലൈറ്റായിട്ടൊന്ന് വറുത്തിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ 2 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊരി ഉണ്ടയായി ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ശർക്കര പാക് നല്ല കട്ടിയായി വരണം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ഇതിന് ഈ ഒരു പാകമാണ് കറക്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും പൊട്ടുക്കടലയും ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ ഓൾറെഡി ചെയ്തെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കഴിച്ചു തുടങ്ങിയാലുണ്ടല്ലോ പിന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching.